നമ്മുടെ ചാനലിൽ പല വീഡിയോസിനിടയിലും BB ആർമീസിന്റെ കമൻസ് ഞാൻ കാണാറുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഫാൻഡം ദിനംപ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതുതായി ആർമിയിലേക്ക് ജോയിൻ ചെയ്തവർക്കും പിന്നെ ഓൾഡ് മെമ്പേഴ്സിനും കാണാട്ടോ. ഒരു റിവൈൻഡായിട്ട് കണ്ടാൽ മതി. ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പോൾ പിന്നെ പുതിയൊരു തുടക്കം കൂടി ആയിക്കോട്ടെ. നമുക്കിന്ന് നമ്മുടെ കുട്ടി ആർമീസിനെ welcome ചെയ്തുകൊണ്ട് വീഡിയോ തുടങ്ങാം.
Euphoria.
നിങ്ങളിപ്പോൾ ഒരു ടീനേജറോ അല്ലെങ്കിൽ 10 വയസ്സുള്ളൊരു കുട്ടിയോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ പലയിടത്തും BTS, BTS army എന്നൊക്കെ കേൾക്കുന്നുണ്ടാകും. നിങ്ങളപ്പോൾ ചിന്തിച്ച് കാണും, ആരാണ് ഈ BTS, എന്തിനാണ് എല്ലാവരും ഇവരെ ഇത്രയ്ക്കധികം സ്നേഹിക്കുന്നത്? അപ്പോൾ ഞാനിന്ന് വളരെ വിശദമായിട്ട് എല്ലാം പറഞ്ഞുതരാം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ BTS എന്നത് കൊറിയയിൽ നിന്നുള്ള 7 പേരുടെ ഒരു മ്യൂസിക് ബാൻഡ് മാത്രമല്ല. നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ചേർത്ത് പിടിക്കുന്ന, നമുക്ക് വേണ്ടി പാട്ട് പാടുന്ന, നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്ന 7 ബെസ്റ്റ് ഫ്രണ്ട്സ് കൂടിയാണ് ഇവർ. ആദ്യമൊക്കെ ഇവരെ കാണുമ്പോൾ എല്ലാവരും ഒരുപോലെ ഇരിക്കുന്നു എന്നൊക്കെ തോന്നിയേക്കാം. പേരും മുഖവും ഒക്കെ മാറിപ്പോയേക്കാം. It's okay, നമുക്ക് പതുക്കെ ഓരോരുത്തരെയും പരിചയപ്പെടാം, അല്ല അടുത്തറിയാം. അവരുടെ പാട്ടുകൾ കേൾക്കാം, അവർ നമുക്ക് പറഞ്ഞു തരുന്ന മനോഹരമായ കഥകൾ കേൾക്കാം. ട്രസ്റ്റ് മീ ഗൈസ്, ഈ 7 പേർ നിങ്ങളുടെ ലൈഫിനെ ഒരുപാട് മനോഹരാക്കും. അപ്പോൾ റെഡിയല്ലേ? നമ്മുടെ ഈ പേർപ്പിൾ ജേണി ഇവിടെ തുടങ്ങുകയാണ്. Welcome to the family കുട്ടി ആർമീസ്. ആദ്യം നമ്മുടെ ലീഡർ. ഇതൊക്കെ തുടങ്ങി വെച്ചത് ഇദ്ദേഹത്തിലൂടെയാണ്. പഠിക്കാൻ മിടുക്കനായിരുന്നു നംജൂൺ. കൊറിയയിലെ ഏറ്റവും ബുദ്ധിമാനായ 1% കുട്ടികളിൽ ഒരാൾ. വീട്ടുകാർക്ക് മകൻ വലിയൊരു ജോലിയൊക്കെ കിട്ടി സെറ്റിൽഡ് ആവാനായിരുന്നു ആഗ്രഹം. പക്ഷേ നംജൂണിന്റെ ഉള്ളിൽ റാപ്പിനോടായിരുന്നു ഇഷ്ടം. വീട്ടുകാരറിയാതെ ബുക്കിന്റെ ഉള്ളിൽ റാപ്പുകൾ എഴുതി വെക്കുകയായിരുന്നു. ഒരിക്കൽ നംജൂൺ അമ്മയോട് ചോദിച്ചു, റാപ്പിങ്ങിൽ ഒന്നാമനാകുന്ന മകനെ വേണോ അതോ സാധാരണക്കാരനായ മകനെ വേണോ എന്ന്. അങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ അണ്ടർഗ്രൗണ്ട് റാപ്പറായി തിളങ്ങിയിരുന്ന നംജൂണിന്റെ കഴിവ് കണ്ടിട്ട് ഒരു സുഹൃത്താണ് ബിഗ് ഹിറ്റ് CEO Banksy ഹുക്കിനെ ആർഎമ്മിനെ പരിചയപ്പെടുത്തുന്നത്. ആർഎമ്മിന്റെ കഴിവ് കണ്ട PD അദ്ദേഹത്തെ കേന്ദ്രീകരിച്ച് ഒരു ഹിപ്പ് ഹോപ്പ് ഗ്രൂപ്പ് തുടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. ജിന്നിന്റെ കഥ ഭയങ്കര രസമാണ്. സത്യത്തിൽ ജിന്നിന് ഡാൻസോ പാട്ടോ ഒന്നും തന്നെ വശമില്ലായിരുന്നു. ജിന്നിന്റെ ഒടുക്കത്തെ ലുക്ക് കണ്ടിട്ടാണ് ജിന്നിന് ഓഡീഷനിൽ അവസരം കിട്ടിയത്. അഭിനയം പഠിച്ചുകൊണ്ടിരുന്ന ജിൻ BTSലെത്തിയ ശേഷം കഠിനാധ്വാനം ചെയ്താണ് തന്റെ പാട്ടും ഡാൻസൊക്കെ ഇത്ര മനോഹരാക്കിയത്. ഷുഗയുടെ കഥ ശരിക്കും സങ്കടം വരുന്നതാണ്. മ്യൂസിക് പഠിക്കാൻ പണമില്ലാത്തതുകൊണ്ട് പാർട്ട് ടൈമായി ജോലി ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഡെലിവറി ബോയിയായി ജോലി ചെയ്യുന്നതിനിടെ ഷുഗയ്ക്ക് വലിയൊരു ആക്സിഡൻറ്റ് പറ്റി, തോളിന് പരിക്കേറ്റു. എന്നാൽ അതൊക്കെ മറച്ചു വെച്ചാണ് ഷുഗ പ്രാക്ടീസ് ചെയ്തിരുന്നത്. പലപ്പോഴും ഭക്ഷണത്തിന് പോലും പണമില്ലാത്തതിനാൽ കിലോമീറ്ററുകളോളം നടന്നു പോകുമായിരുന്നു. ഷുഗ യഥാർത്ഥത്തിൽ ഒരു പ്രൊഡ്യൂസർ ആവാൻ ആഗ്രഹിച്ചാണ് കമ്പനിയിലെത്തുന്നത്. ഒരു റാപ്പ് മത്സരത്തിനിടെ രണ്ടാം സ്ഥാനം നേടിയ ഷുഗയെ പിന്നീട് ട്രെയിനിയായി തിരഞ്ഞെടുക്കുകയായിരുന്നു. മ്യൂസിക് കൊണ്ട് ജീവിക്കുമെന്ന് പറഞ്ഞപ്പോൾ അന്ന് പരിഹസിച്ചവർക്ക് മുന്നിൽ ഷുഗ ഇന്ന് ലോകം അറിയപ്പെടുന്ന റാപ്പറാണ്.
ഹോബി തൻ്റെ നാട്ടിലെ ഒരു ഡാൻസ് ടീമിൽ മെമ്പറായിരുന്നു. ഓഡീഷൻ സമയത്ത് മണിക്കൂറുകളോളം വിശ്രമമില്ലാതെ നൃത്തം ചെയ്ത ഹോബിയുടെ ആത്മാർത്ഥത കണ്ടാണ് കമ്പനി ജെ ഹോപ്പിനെ തിരഞ്ഞെടുക്കുന്നത്. BTSലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഒരിക്കൽ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു പോകാമെന്ന് വരെ ഹോബി ചിന്തിച്ചിരുന്നു. കാരണം അഗ്ലി മെമ്പർ ആണെന്ന് പറഞ്ഞ് ഒരുപാട് ഹെയ്റ്റ് കമൻസ് വന്നിരുന്നു ആ ടൈമിൽ. അന്ന് മെമ്പേഴ്സിൻ്റെ ഇടപെടൽ മൂലമാണ് ഹോബി BTSൽ തുടർന്നത്. ഇന്ന് ലോകത്തിൻ്റെ തന്നെ വൺ ഓഫ് the best ഡാൻസേഴ്സിൽ ഒരാളായി മാറി. ജിമിൻ്റെ ടീച്ചറുടെ നിർദ്ദേശപ്രകാരമാണ് ജിമിൻ ഓഡീഷനിൽ പങ്കെടുക്കുന്നത്. ഗ്രൂപ്പിൽ ഏറ്റവും അവസാനം എത്തിയതും ജിമിനായിരുന്നു. ഏറ്റവും കുറഞ്ഞ ടൈം ട്രെയിനി ആയിരുന്ന ആൾ കൂടിയാണ് ജിമിൻ. ദിവസത്തിൽ 2-ഓ 3-ഓ മണിക്കൂർ മാത്രം ഉറങ്ങി ബാക്കി സമയം പ്രാക്ടീസ് ചെയ്യുമായിരുന്നു ജിമിൻ. ഗ്രൂപ്പിൽ നിന്ന് പലതവണ പുറത്താക്കാൻ നോക്കിയപ്പോഴും തൻ്റെ കഴിവും കഠിനാധ്വാനവും കൊണ്ട് ജിമിൻ അതിനൊക്കെ അതിജീവിച്ചു. ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ചയാളാണ് വി. വി സത്യത്തിൽ ഓഡീഷന് വന്നതല്ല, ഓഡീഷനിൽ പങ്കെടുക്കാൻ വന്ന തൻ്റെ കൂട്ടുകാരനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ വന്നായിരുന്നു. പക്ഷേ വിയെ കണ്ട സ്റ്റാഫ് നീയും കൂടെ ഓഡീഷൻ അറ്റൻഡ് ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോൾ ചുമ്മാ കയറിയതാണ്. എന്നാൽ കൂട്ടുകാരൻ ഔട്ടാവുകയും വി BTS member ആവുകയും ചെയ്തു. ഒരു ജാക്കറ്റ് പോലും വാങ്ങാൻ കഴിവില്ലാതിരുന്ന വി ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫാഷൻ ഐക്കണാണ്. ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ വീട് വിട്ടു വന്നതാണ് ജങ്കുക്ക്. സൂപ്പർ സ്റ്റാർ കെ എന്ന ഷോയിൽ പങ്കെടുത്ത ജങ്കുക്കിനെ തേടി വലിയ പല കമ്പനികളും വന്നിരുന്നു. എന്നാൽ അവിടെ വെച്ച് RMൻ്റെ റാപ്പ് കണ്ട് ആരാധന തോന്നിയ JKB hit തിരഞ്ഞെടുക്കുകയായിരുന്നു. മുമ്പൊക്കെ ഭയങ്കര പേടിയുള്ള പ്രകൃതമായിരുന്നു. ആരെങ്കിലും ഒന്ന് നോക്കിയാൽ പോലും അവൻ കരയുമായിരുന്നു. അന്ന് ബാക്കി 6 ചേട്ടന്മാരാണ് ജങ്കുക്കിനെ വളർത്തിയത്. ഓരോ ചേട്ടന്മാരുടെയും നല്ല സ്വഭാവങ്ങൾ കുട്ടി ജങ്കുക്ക് കണ്ടുപഠിച്ചു. അതുകൊണ്ട് തന്നെയാണ് അവൻ എല്ലാ കാര്യത്തിലും മിടുക്കനായ ഗോൾഡൻ മാഗ്ന ആയത്. ഇവരൊക്കെ പലതവണ തോറ്റു പോകുമായിരുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടും പിന്മാറിയില്ല. നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പാഠവും ഇതുതന്നെയാണ്. ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യരുത്, സ്വപ്നം കാണാൻ ഭയപ്പെടരുത്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് BTS നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനത്തെക്കുറിച്ചാണ്. അവരുടെ ഓരോ പാട്ടിലൂടെയും അവർ നമ്മളോട് പറയുന്നത് ഒരേ ഒരു കാര്യമാണ്, ലവ് your self. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കൂ. പലപ്പോഴും തനിച്ചാണെന്ന് തോന്നുമ്പോൾ അവരുടെ വരികൾ നമുക്ക് ആശ്വാസം നൽകും. ലോകം മുഴുവൻ തള്ളിപ്പറഞ്ഞാലും നിങ്ങൾക്ക് താങ്ങായി നിൽക്കാൻ ലോകത്തിൻ്റെ എവിടെയോ ഇരിക്കുന്ന ഈ 7 പേരും ലക്ഷക്കണക്കിന് വരുന്ന ആർമി ഫാമിലിയും കൂടെയുണ്ടാകും. അതുകൊണ്ട് ആർമീസേ, നിങ്ങൾ BTSനെ സ്നേഹിക്കുന്നതിനോടൊപ്പം നിങ്ങളെ തന്നെ സ്നേഹിക്കാനും മറക്കരുത്. നമ്മൾ ആദ്യം സ്നേഹിക്കേണ്ടതും അത് നമ്മളെ തന്നെയാണ്. നിങ്ങൾ BTSൻ്റെ ലോഗോ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാണാൻ രണ്ട് വാതിലുകളെ പോലെ തോന്നും അല്ലേ? ഇതിന് പിന്നിൽ അതിമനോഹരമായ ഒരു അർത്ഥം കൂടിയുണ്ട്. BTSൻ്റെ ലോഗോ എന്ന് പറയുന്നത് തുറന്നു കിടക്കുന്നൊരു വാതിലാണ്. അതായത് നിലവിലുള്ള സാഹചര്യങ്ങളിൽ തളച്ചിടപ്പെടാതെ പുതിയ സ്വപ്നങ്ങളിലേക്കും മാറ്റങ്ങളിലേക്കും ധൈര്യത്തോടെ നടന്നു കയറുന്ന യുവാക്കളെയാണ് അത് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ സർപ്രൈസ് എന്താണെന്നറിയോ? ഈ വാതിലിന് നേരെ വിപരീതമായി നിൽക്കുന്ന മറ്റൊരു ലോഗോ കൂടിയുണ്ട്. അതാണ് നമ്മുടെ ആർമി ലോഗോ. BTS വാതിൽ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ അവരെ സ്വീകരിക്കാനായി കാത്തു നിൽക്കുന്ന ആർമിയാണ് ആ രണ്ടാമത്തെ ലോഗോ. അതായത് BTS ഇല്ലാതെ ആർമി ഇല്ല, ആർമി ഇല്ലാതെ BTSും ഇല്ല. നമ്മളെപ്പോഴും പരസ്പരം നോക്കി നിൽക്കുന്ന, പരസ്പരം താങ്ങായി നിൽക്കുന്ന രണ്ട് വാതിലുകൾ പോലെയാണ്.
BTS ഓരോ ചുവട് വയ്ക്കുമ്പോഴും അവർക്ക് ധൈര്യം നൽകി ആ വാതിലിനപ്പുറം നമ്മളുണ്ടാകുമെന്ന് അവർക്ക് ഉറപ്പാണ്. ഇനി BTSൻ്റെ ഓരോ സോങ്സിൻ്റെയും ഉള്ളടക്കം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറഞ്ഞാൽ മതി. അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് സെറ്റാക്കാന്നേ. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട BTS member ആരാണെന്നും ഏറ്റവും ഇഷ്ടപ്പെട്ട സോങ് ഏതാണെന്നും കൂടെ താഴെ കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ആർമീസേ, ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ 7 പേരെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അവരുടെ മ്യൂസിക് വീഡിയോസും പഴയ ഷോകളും കാണുന്തോറും നിങ്ങൾക്കും മനസ്സിലാകും ഇത് വെറും ഒരു ഫാൻഡം മാത്രമല്ല, മറിച്ച് ഇതൊരു വലിയ സ്നേഹക്കൂടുതലാണെന്ന്. അധികം വലിച്ചു നീട്ടാതെ വളരെ ചുരുക്കിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ സ്റ്റേ ഗോഡ് ബോരാഹേ.
안녕.